കാല് തന്നുവേ ചെരുപ്പ്. നമ്മൾ ഇത്ര ഏരിയ രണ്ടാമത് സ്ക്രൂ എല്ലാം മാറാൻ പോവാം. കംപ്ലീറ്റ് സ്ക്രൂ മാറി. ഇതൊക്കെ കണ്ട തുരുമ്പെടുത്ത് ഫുള്ള് തുരുമ്പ് മാറ്റി പെയിൻ്റൊക്കെ അടിച്ച് സൂപ്പറാക്കാനുള്ള ശ്രമമാണ്. കണ്ടോ, ഈ ടോട്ടൽ ഏരിയ ഫുള്ള് മാറും. അതുണ്ടോ, നമ്മൾ തുടങ്ങിയപ്പോൾ ഫുള്ള് തുരുമ്പായിരുന്നു. അതിപ്പോൾ നമ്മൾ ഫുള്ള് കംപ്ലീറ്റ് ചെയ്തേക്കാണ്. ഇവിടെയൊക്കെ തുരുമ്പിരുന്നൊക്കെ നമ്മൾ ചിരണ്ടി കളഞ്ഞ് ഇപ്പോൾ ബ്ലൂ ഷീറ്റ് ഫുള്ള് നമ്മൾ ഗ്രേ ആക്കി മാറ്റിയിട്ടുണ്ട്. കണ്ടോ, ഇപ്പോൾ എന്തോരം തുരുമ്പുണ്ടായിരുന്ന സാധനങ്ങളാണ് ഇതൊക്കെ. ഇവിടെ എല്ലാം അടിപൊളിയാക്കി. കണ്ടോ, ഇങ്ങോട്ടൊക്കെ കംപ്ലീറ്റ് തുരുമ്പായിരുന്നു, ഒരു രക്ഷയില്ലാത്ത തുരുമ്പ്. അതെല്ലാം അടിപൊളി സൂപ്പറായി. ഭാഗം ഫുള്ള് പുതിയതാണ്. ഷീറ്റ് കംപ്ലീറ്റ് പുതിയ ഷീറ്റാക്കി മാറ്റിയേക്കുക. പുതിയ ഷീറ്റ്. നമ്മൾ ആദ്യത്തെ ഈ ഷീറ്റിൻ്റെ നമ്മൾ വരുമ്പോൾ എങ്ങനെയായിരുന്നു എന്ന് കണ്ടു നോക്കണം കംപ്ലീറ്റ്. അപ്പോൾ അതനുസരിച്ച് നോക്കി ഫുള്ള് പുതിയതായി.